Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പം ഗൈസ്, നമ്മൾ ഇന്ന് ഒരു ക്രാഷ് ടെസ്റ്റ് നടത്താനായിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ എക്സ്പൾസിൽ. എക്സ്പൾസ് ക്രാഷ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ഹെൽമെറ്റാണ് ഇത്, നമ്മുടെ റൈഡക്സും ആക്സോറും. നമ്മളൊരു നാല് കൊല്ലം മുമ്പ് നാല് ആ, നാല് കൊല്ലം മുമ്പ് നമ്മളൊരു ക്രാഷ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു റൈഡക്സിൻ്റെ. വളരെ മനോഹരമായിട്ട് അത് വിജയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നിലവിൽ ചെയ്യാനുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അടുത്തിടയ്ക്കായിട്ട് കുറേ തവണ എനിക്ക് ACCIDENT ആയി. അപ്പോൾ എല്ലാം തന്നെ എന്നെ സേവ് ചെയ്ത് ഈ രണ്ട് ഹെൽമെറ്റാണ്, മെയിനായിട്ട് ആക്സോറാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന രണ്ട് ഹെൽമെറ്റ് എന്നുള്ള നിലയ്ക്ക് ഇതൊക്കെ ഏകദേശം അപ്ഡേറ്റ് ചെയ്യേണ്ട സമയമായി. സത്യം പറഞ്ഞാൽ ഏകദേശം ഒരു നാല് കൊല്ലത്തിനടുത്തായി ഉപയോഗിക്കുന്നു. നാല് കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ ഞാനിതുവരെ പാഡിങ് പോലും മാറിയിട്ടില്ല. പ- പിന്നെ മോട്ടോ വ്ളോഗ് ചെയ്യുന്നത് കൊണ്ട് അങ്ങ് ഉപയോഗിച്ച് പോകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് ചുറ്റിലൊക്കെ വെച്ച് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഒരു ഡ്യൂറബിലിറ്റി എത്രത്തോളം ഷെല്ലിനുണ്ട് എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ഹെൽമെറ്റ് ഉപയോഗിക്കുക. നമുക്ക് എന്തൊക്കെയാലും ക്രാഷ് ടെസ്റ്റിലോട്ട് പോകാം. ഞാൻ ഇപ്പം പല ആൾക്കാരും വരും, ഈ ചെറിയ ഹെൽമെറ്റ് കൊണ്ടാണോ ഈ ചെറിയ ചുറ്റിയിൽ വെച്ചിട്ടാണോ നമ്മൾ ക്രാഷ് ടെസ്റ്റ് നടത്തുന്നതെന്ന്. അപ്പം അടു- അടുത്തിടുന്നേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഇരുമ്പ് ആയിട്ടുള്ള ഒരു ചുറ്റിയലാണ് ഇത്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ ചുറ്റിൽ വെച്ചിട്ട് ഇത് ചെറുതാന്ന് പറയുന്ന ആൾക്കാരുടെ തലയിൽ ഈ ചുറ്റിയിൽ വെച്ചിട്ട് ആഞ്ഞ, അതായത് ഞാനിപ്പം ഈ ഒരു ഹെൽമെറ്റിലോട്ട് അടിക്കാൻ പോകുന്ന അതേ ഒരു ഫോഴ്സിൽ തലയ്ക്ക് അടിച്ചു കഴിഞ്ഞാൽ തല പൊളിഞ്ഞു പോകത്തില്ലേ? ജസ്റ്റ് അത് ചിന്തിച്ചാൽ മതി. അപ്പം നമ്മൾ വീഴുന്നതും അതുപോലെ തന്നെ ഈ അത് അടിക്കാനായിട്ട് പോകുന്നതും ഒക്കെ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ആ ഒരു സെയിം ഇമ്പാക്റ്റ് തന്നെയാണ്. ആഹ് അത്യാവശ്യം ഒരു നല്ല ഫോഴ്സിൽ തന്നെയാണ്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം നമ്മൾ അടിക്കുമ്പോൾ നമുക്ക് ആ ഒരു സൗണ്ട് ഫീൽ ചെയ്യത്തില്ല. ഇതിപ്പോൾ ഇങ്ങനെയല്ല അടിക്കാൻ പോകുന്നത്, നല്ല ശക്തിക്കായിരിക്കും അടിക്കാനായിട്ട് പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ആക്സോറിൽ ഒരു ക്രാഷ് ടെസ്റ്റ് നടത്താനായിട്ട് പോകുന്നത്. പൊളിഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമുക്ക് എന്തൊക്കെയായാലും ക്രാഷ് ടെസ്റ്റിൻ്റെ ഒരു ഫസ്റ്റ് ഭാഗത്തിലൂടെ വരാം. നമ്മൾ മെയിനായിട്ടും ഈ ഒരു ഭാഗവും ഗ്ലാസ് ഗ്ലാസ് പൊട്ടോ ഇല്ലയോ എന്നുള്ള കാര്യം തമ്പുരാനറിയാം. അതുപോലെ തന്നെ മുകളിലടിക്കും, ഷെല്ലടിക്കും, രണ്ട് സൈഡിലൊക്കെ അടിക്കും. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഐശ്വര്യമായിട്ട് അങ്ങോട്ട് തുടങ്ങിയേക്കാം. പൊട്ടാതിരുന്നാൽ മതിയായിരുന്നു. നല്ല ഫോഴ്സിലാണ് കേട്ടോ അടിക്കുന്നത്. നല്ല ഫോഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല ഫോഴ്സിലാണ് അടിക്കുന്നത്. ക്രാക്ക് വീണിട്ടുണ്ടോ എന്നുള്ള കാര്യം അവസാനം ഞാൻ കാണിച്ചു തരാം, ആ, വീണിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. ഓ സ്പോ ഈ അടിക്ക് ഇതേ സ്പോയിലറിന്റെ ലോക്ക് വരെ ഇളകി വന്ന്, അത്രമാത്രം ഫോഴ്സിലാണ് കേട്ടോ നമ്മൾ അടിക്കുന്നത്. ഇനി ഈ ഒരു ഭാഗത്ത് അടിച്ചു നോക്കാം.
ആൾക്കാർ വിചാരിക്കും ആ കാശിൻ്റെ കഴപ്പാ ഹെൽമെറ്റ് മേടിച്ചത് തല്ലി പൊട്ടിക്കും. നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു സേഫ്റ്റി അല്ലെങ്കിൽ ഈ രണ്ട് ബ്രാൻഡൊക്കെ മേടിക്കാൻ നിൽക്കുന്നവർ, പ്രത്യേകിച്ച് ഇത് നമ്മൾ ഡോട്ട് സർട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഇ സി സർട്ടിഫിക്കേഷൻ, ഇതിനകത്ത് മൂന്ന് സർട്ടിഫിക്കേഷൻ വരുന്നുണ്ട് നമ്മുടെ ആക്സോറിനകത്ത്. ഡോട്ട് വരുന്നുണ്ട്, I S ഐയും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇ സിയും വരുന്നുണ്ട്. ഇന്ത്യൻ സർട്ടിഫിക്കേഷനാണ് I S I എന്ന് പറയുന്നത്, ഡോട്ട് എന്ന് പറയുന്നത് അമേരിക്കൻ സർട്ടിഫിക്കേഷൻ ആണ്, ഇ സി എന്ന് പറയുന്നത് യൂറോപ്യൻ സർട്ടിഫിക്കേഷൻ ആണ്. പക്ഷേ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ, കേരളത്തിലാണെന്ന് തോന്നുന്നു I S I certification അല്ലെങ്കിൽ ഫൈൻ അടിക്കും. പക്ഷേ I S ഐക്കാട്ടിലും ഒരുപാട് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ടെസ്റ്റ് പാസ് ചെയ്തിട്ടാണ് I S സിയും ഡോട്ടും ഒക്കെ വരുന്നത് സത്യത്തിൽ. അപ്പം അതിൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ ഈ ഹെൽമെറ്റ് കാണിക്കുന്നുണ്ട് സത്യത്തിൽ. പിന്നെ റൈഡെക്സിൻ്റെ കാര്യത്തിൽ എനിക്ക് അത്ര ഒരു കൺഫർമേഷൻ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ടില്ല. പക്ഷേ ഞാൻ ഉപയോഗിച്ചിടത്തോളം പണ്ടൊരു ACCIDENT ഇതുപോലെ റൈഡെക്സ് ഉപയോഗിച്ച് ഏതോ ഒരു പയ്യൻ ACCIDENT ആയി, കോയം കോയമ്പത്തൂർ അങ്ങോട്ട് ACCIDENT ആയി, ആ പുള്ളിയുടെ ഹെൽമെറ്റ് ക്രാക്കായി, അങ്ങനെയാണ് മരിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിവാദം ഉണ്ടായതിനെ തുടർന്നാണ് നമ്മൾ അന്ന് റൈഡെക്സ് ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. പക്ഷേ എനിക്ക് അന്ന് റൈഡെക്സിന് ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു ഫീലൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ വേറെ കാര്യം, നമ്മൾ ഈ അടിക്കുന്ന അടിയും വീഴുന്ന വീഴ്ചയും തമ്മിൽ രണ്ട് ഇമ്പാക്റ്റ് രണ്ടും രണ്ടാണ്. ചിലർക്ക് ഈ ഒരു പെഡലിയുടെ ഒരു ഭാഗത്ത് ഇമ്പാക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ മരണപ്പെടാൻ ചാൻസ് അല്ലെങ്കിൽ പരിക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ വീഴുന്ന രീതി എങ്ങനെയുള്ളതായിരിക്കും ഇരിക്കും നമ്മുടെ എന്താ പറയണ്ടേ അപകടം നില തരണം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ നോക്കിയിട്ട് വലിയൊരു ഒരു അത്യാവശ്യം ഒരു അറുപത് എൺപതിലൊക്കെ പോകുന്ന ട്രാക്ക് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഹെൽമെറ്റ് ഒന്നും അല്ല, നോർമൽ നമ്മുടെ എവിടെ യൂസ് ചെയ്യുന്ന നല്ല അത്യാവശ്യം നല്ല പ്രൊട്ടക്ഷൻ തരുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഒരിക്കലും ഇതിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവൻ പോവാതിരിക്കത്തില്ല. ഇതൊരു പെയ്ഡ് പ്രൊമോഷനും തന്നെയല്ല അതിൻ്റെ. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ആക്സോറും കൂടെ എടുത്തത്. രണ്ട് ബ്രാൻഡും കൂടെ എന്തെങ്കിലും പെയ്ഡ് പ്രൊമോഷനായിട്ട് എൻ്റെ അടുത്ത് വരത്തില്ല. അപ്പോൾ ഒന്നും കൂടെ നമുക്കൊന്ന് ഇതൊരു ഹാർഡ് കോർ ചലഞ്ച് ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതേ ഉള്ളൂ. അടുത്തിട്ട് വാ, സർപ്രൈസ് ഉണ്ട്. ദേ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, കുറച്ച് സ്ക്രാച്ച് മാത്രമേ ഇതിനകത്ത് വന്നിട്ടുള്ളൂ. അല്ലാതെ ഇതിൻ്റെ ഷെല്ലിനൊന്നും തന്നെ ഇതുവരെ ഒരു ഒരു ക്രാക്ക് ഇതുവരെ വീണ് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് നമുക്ക് ജസ്റ്റ് നല്ലോണം ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇല്ല കേട്ടോ, ഒരു ഹെൽമെറ്റും ഈ ഒരു സർട്ടിഫിക്കേഷനൊക്കെ ഉള്ള ഒരു ഹെൽമെറ്റിനും അത്യാവശ്യം ക്വാളിറ്റി ഇല്ലാതിരിക്കത്തൊന്നുമില്ല. അത് നൂറ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് കേട്ടോ. അത് പണ്ടൊക്കെ സത്യം പറഞ്ഞാൽ ആർക്കും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയൊക്കെ ടെസ്റ്റ് ചെയ്ത് പിന്നെ നമ്മളൊരു കൺഫർമേഷന് വേണ്ടി ഒരു വീഡിയോ കൂടെ ചെയ്തതേ ഉള്ളൂ. ഒന്നും കൂടെ ഒന്ന് ഇനിയിപ്പോൾ ഗ്ലാസ്സിലൊന്ന് അടിച്ചു നോക്കാം. ഈ ഗ്ലാസ് പൊട്ടുമെന്നുള്ള കാര്യത്തിൽ ചിലപ്പം ഇപ്പം അതുപോലെ തന്നെ ഈ ഷെല്ല് പൊട്ടിയില്ലല്ലോ എന്താ, ഈ ഗ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ ഈ ഗ്ലാസ് കണ്ണി കുത്തി കയറി അങ്ങനെ അവർക്ക് പറ്റത്തില്ലെന്ന് ഒരുപാട് പേര് ചോദിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഗ്ലാസ് പൊട്ടൂല്ലോ എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. അയ്യോ പോയി, ഗ്ലാസിൻ്റെ കാര്യത്തിൽ തീരുമാനം കേട്ടോ. നിങ്ങൾ വിചാരിക്കും പൊട്ടിയെന്ന്, പക്ഷേ അല്ല. ദേ ഈ ഒരു ഭാഗത്ത് സ്ക്രാച്ച് വീണ്. ഇനി എന്തൊക്കെയാലും ഈ ഹെൽമെറ്റ് എനിക്ക് ഈ വൈസർ ഇട്ടുകൊണ്ട് ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. എന്തൊക്കെയാലും വൈസർ മാറാം, പൊട്ടിയില്ലെന്നുണ്ടെങ്കിൽ വൈസർ മാറി ഉപയോഗിക്കാം. വൈസർ സ്ക്രാച്ചായി.
ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ നോർമൽ ഇതുപോലുള്ള ചെറിയ ചെറിയ ഇമ്പാക്റ്റിൽ, ചെറുതൊന്നും അല്ല, ഇത് അത്യാവശ്യം വലുതാണ്. ഈ അടി നിങ്ങളുടെ നമ്മുടെ തലയിലൊക്കെ ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ തല പൊട്ടി പൊളിഞ്ഞ് തലയോട്ടി വരെ ഇളകിപ്പോവും. അപ്പം നമ്മുടെ തലയ്ക്ക് അത്യാവശ്യം നമ്മുടെ റോഡ് കണ്ടീഷനിലൊക്കെ പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട് ഈ ഒരു റൈഡെക്സ്. ഏതാണ്ടൊക്കെ ഇളകിപ്പോയി. നമ്മുടെ ആൻറ്റി ഫോഗിൻ്റെ പിൻലോക്കിൻ്റെ ആ ഒരു പിന്നാണ് കേട്ടോ. ഈ ഒരു ഭാഗം ബീഡിങ് ഒക്കെ അടിച്ചു നോക്കാം, ഒരു രക്ഷയില്ല കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ആക്സോർ ട്രൈ ചെയ്ത് നോക്കാം. ദേ അത്യാവശ്യം നിങ്ങൾക്ക് ഇവിടെ ആ ഒരു സ്ക്രാച്ച് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. നല്ല ഇമ്പാക്റ്റാണ് ആ ഒരു കല്ലിൽ ഞാൻ കൊടുത്തത്. ആ ഒരു പാള ട്രെയിനിൻ്റെ പാളത്തിൻ്റെ ഒരു മറ്റേ പാളത്തിൻ്റെ ആ ഒരു നടുക്കിടക്കുന്ന സാധനമാണത്. അപ്പോൾ അത് അടിച്ചിട്ട് പോലും അത് പൊട്ടിയിട്ടില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇനിയിപ്പോൾ നമ്മളിത് അടിക്കുന്നില്ല, പൊട്ടത്തില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള പ്രൊട്ടക്ഷൻ കിട്ടും എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ നമ്മളാൽ താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത് പോലെ നമ്മൾ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് മാറ്റുക, ബാക്കി വരുന്നതൊക്കെ വിധിയാണ്. അപ്പം നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഹെൽമെറ്റൊക്കെ ഇടുക. ഞാൻ നോക്കിയിട്ട് ഇപ്പം നിലവിൽ എൻ്റെ ഇരിക്കുന്ന ഈ ഹെൽമെറ്റിന് വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നുന്നില്ല. എന്തെങ്കിലും ഇതിൻ്റെ പിൻലോക്ക് നമുക്ക് അവിടെ കൊണ്ട് വീട്ടിൽ കൊണ്ടിട്ടിടാം. നമുക്കിനി ആക്സോറും കൊണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഉള്ളിലുള്ള പാഡിങ്ങിനൊന്നും തന്നെ ഒരു പ്രശ്നങ്ങളും ഇതുവരെ വന്നിട്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ല. നാല് വർഷം ഉപയോഗിച്ചല്ലേ, അതുകൊണ്ട് തന്നെ നമുക്കൊരു വലിയൊരു പോരായ്മയായിട്ടൊന്നും ഇതുവരെ പറയാനായിട്ടൊന്നും ഇല്ല. അത്യാവശ്യം കംഫർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇത് പിന്നെ നല്ല അത്യാവശ്യം ഹെവി വെയിറ്റ് ആയിട്ടുള്ള സാധനമാണ്. ഞാൻ അടിക്ക അടിക്കാതെ തന്നെ ഇതിനകത്ത് അത്യാവശ്യം സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതേ കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ മറിഞ്ഞ് വീണതിൻ്റെ അടയാളങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എനിക്കൊരു വലിയൊരു പ്രശ്നമായിട്ടൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല കേട്ടോ ഈ ഒരു ആക്സോറിൻ്റെ ഹെൽമെറ്റ്. ഓ നോ രക്ഷ. ഓ ഇത് അടിയുടെ ആഘാതത്തിന് നെട്ട് വരെ ഊരി വന്നു ഇതിൻ്റെ. അത്രമാത്രം നമ്മൾ അത്യാവശ്യം നല്ല ആഘാതത്തിലാണ് കേട്ടോ ഇതിനകത്ത് പ്രഷറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. പിന്നെ ഒരു മറിഞ്ഞ് വീഴുമ്പോൾ എത്രത്തോളം പ്രഷറിലാണ് ഈ സാധനം വന്ന് താഴെ ഇടിക്കുന്നതെന്നൊന്നും തന്നെ നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. നമ്മളാൽ കഴിയുന്ന പോലുള്ള പ്രഷർ നമ്മൾ ജസ്റ്റ് ഒന്ന് കൊടുക്കുന്നതെന്ന് മാത്രം. ഇനിയിപ്പം നമുക്ക് സെയിം എഫക്റ്റ് തന്നെയാണ്, പൊട്ടത്തില്ല. ഇനിയിപ്പം നമുക്ക് താഴെ വെച്ചിട്ട് വലിച്ചൊരടി കൊടുത്ത് നോക്കാം.
രക്ഷേട്ടാ, ഇത് സ്ക്രാച്ച് ആവുമെന്നുള്ളതല്ലാതെ അയൺ ചുറ്റിയല്ലാണ്, അതായത് ഹാമറിലാണ് നമ്മൾ ഈ പരിപാടി നടത്തിയത്. കൂടത്തിനകത്തൊക്കെ വേണേൽ അടിക്കാം. അടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഷെല്ലിനൊരു ക്രാക്ക് വരും എന്ന് നമുക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഹെൽമെറ്റ് ആയതുകൊണ്ട് നമ്മൾ അധികം അടിക്കുന്നില്ല. ഇതിപ്പം ഡെയിലി നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയണ്ടേ, ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട് ടെസ്റ്റ് എന്ന് കാണിച്ചതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു എക്സ്ട്രീം ലെവൽ അന്ന് നമ്മൾ പണ്ട് ചെയ്തതുപോലെ ഒരു നാല് കൊല്ലം മുമ്പ് നമ്മൾ ചെയ്തതുപോലെ ഈ ഈ റോഡ് വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്തത്. നമ്മൾ മുകളിലോട്ടൊക്കെ വലിച്ചേർന്ന് താഴോട്ട് ഇടുകയും അതുപോലെ തന്നെ ഈ നമ്മളടുത്ത നല്ല വലിയ കൂടത്തിനകത്തൊക്കെ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഷെല്ല് പൊട്ടിയിട്ടില്ലേലും സൈഡൊക്കെ വീഡിങ്ങൊക്കെ പൊട്ടി ഫുള്ള് തരിപ്പണമായി, ഉപയോഗിക്കാൻ പറ്റാത്തൊരു ലെവലിലോട്ട് എത്തിയായിരുന്നു. പക്ഷേ തലയ്ക്ക് ഒന്നും പറ്റത്തില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു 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 എയ്റ്റി പെർസെൻറ്റേജ് ഉറപ്പാണ്. എങ്ങനെയുണ്ട് ഊരിക്ക്?
തലയ്ക്കൊന്നും പറ്റിയില്ല.
അല്ല, ഞാൻ അടിച്ചപ്പോൾ എന്തെങ്കിലും തലയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ?
തലയ്ക്കൊന്നും തോന്നിയില്ല.
ഉള്ളിൽ ആ അടി കിട്ടുന്ന പോലെ തോന്നിയായിരുന്നോ? സീരിയസ് ആയിട്ടും ഞാൻ ചോദിക്കുക.
ഇല്ല ഇല്ല, സീരിയസ് ആയിട്ടും തോന്നിയില്ല.
ആ
പക്ഷെ അടിക്കുന്ന ഇതിനകത്ത് അടി കൊള്ളുമ്പോ ഇങ്ങനെ ഹെൽമെറ്റ് തലയിലോട്ടാവുമല്ലോ, അത് തോന്നുന്നുണ്ട്.
ആ
പക്ഷെ അല്ലാതെ നമ്മുടെ തല ഇപ്പൊ എന്ന് വെച്ചാൽ
ഒരു ആ ഒരു പർട്ടിക്കുലർ ഒരു പർട്ടിക്കുലർ ഭാഗത്തിങ്ങനെ ഒരു
ഇല്ല ഇല്ല, മൊത്തത്തിലുള്ള വൈബ്രേഷനേ ഉള്ളൂ.
ഉള്ളല്ലേ, അല്ല വലിയ ഇമ്പാക്റ്റൊക്കെ ഉണ്ട്.
ആ
എനിക്കും കൂടെ അത് ഫീൽ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഓ മതി. അയ്യോ അയ്യോ, ഇതെന്താ പോയെ?
നോക്ക് നോക്ക് കടാ, ഇങ്ങനെ അടിക്കണം.
ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് പോലെ.
അതെ
പക്ഷെ ഒരു ഇമ്പാക്റ്റ് ഒന്നും അങ്ങനെ തോന്നുന്നില്ല.
അതെ, തോന്നത്തില്ല.
ഇതൊന്നും പ്രോപ്പറായിട്ടുള്ള വേ ഒന്നുമല്ല. നിങ്ങളൊന്നും ഇങ്ങനെ ചെക്ക് ചെയ്യരുത്. അഥവാ ഹെൽമെറ്റ് കാണാൻ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ തലച്ചോറിളകി വരും.
തല വരും.
അപ്പോൾ നല്ല ഇമ്പാക്റ്റിലാണ് അടിക്കുന്നത്. ഇത് ഇമ്പാക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽമെറ്റ് പൊട്ടാനുള്ള ഇമ്പാക്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. പക്ഷേ ഇത് വെച്ച് നോ ഡയറക്റ്റായിട്ട് നമ്മുടെ തലയ്ക്ക് ഈ അടി കിട്ടിക്കഴിഞ്ഞാൽ തല പൊട്ടി പൊട്ടിപ്പോകും, ഉറപ്പാണ്, മരിച്ചു പോകും.
ഇത് ഇളകിപ്പോയി, തീർച്ചയായും മരിച്ചു.
അപ്പോൾ എങ്ങനെയുണ്ട് സംഭവം? ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഹെൽമെറ്റ് വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സജഷൻ പറയുകയാണ്, നിങ്ങളൊരു അറുപതിന് മുകളിൽ പോകുന്നില്ല, അല്ലെങ്കിൽ ഒരു അമ്പത് ആ ഒരു റേഞ്ചിൽ കമ്മ്യൂട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നാലായിരം അല്ലെങ്കിൽ ഒരു മൂവായിരം രണ്ടായിരം റേഞ്ചിൽ നിൽക്കുന്ന ഹെൽമെറ്റ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ ഇതുപോലത്തെ ഹെൽമെറ്റൊക്കെ എടുത്താൽ കുറച്ചും കൂടെ നല്ല സേഫ്റ്റി കിട്ടും. തീർച്ചയായിട്ടും എ ജി വിയിലോട്ടൊക്കെ പോകുന്നത് ട്രാക്കൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ട്രാക്കിലും അതുപോലെ തന്നെ ഹൈ സ്പീഡിലൊക്കെ വണ്ടി ഓടിക്കുന്ന സൂപ്പർ ബൈക്കേഴ്സ് പോലുള്ള ആൾക്കാർക്കൊക്കെ ആയിരിക്കും അത് കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ എന്തൊക്കെയായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണോ ബൈ. ഒരു റീൽ എടുത്തിട്ട് ഞങ്ങൾ തീർക്കുകയാണ്. അപ്പോൾ റീൽസ് കാണണമെന്നുണ്ടെങ്കിൽ ബിലാൽ മോട്ടോർ വാൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ റീൽസ് ഒന്ന് ജസ്റ്റ് ഒന്ന്, അല്ലെങ്കിൽ ഇൻസ്റ്റ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യാൻ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.